നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. 2026-ഓടെ യുഎഇയിൽ തൊഴിലന്വേഷിക്കുന്നവർക്കായി നിരവധി അവസരങ്ങൾ ഒരുങ്ങുന്നു. ഇതിനായി 33 ബില്യൺ ദിർഹത്തിന്റെ വൻ പദ്ധതി പ്രഖ്യാപിച്ചു. ഇതിലൂടെ ആയിരക്കണക്കിന് പുതിയ ജോലികളും ബിസിനസ് അവസരങ്ങളുമാണ് ഒരുങ്ങുന്നത്. യുഎഇയുടെ സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റങ്ങളാണ് വരുന്നത്. ഇതിന്റെ ഭാഗമായി ടൂറിസം മേഖലയിൽ വൻ നിക്ഷേപത്തിന് സർക്കാർ തുടക്കമിട്ടു കഴിഞ്ഞു. ടൂറിസം വികസിപ്പിക്കുന്നതിനും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി 33 ബില്യൺ ദിർഹത്തിലധികം ധനസഹായമാണ് വിവിധ പദ്ധതികളിലൂടെ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെറും പെട്രോളിയം വരുമാനത്തെ മാത്രം ആശ്രയിക്കാതെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുക എന്നതാണ് യുഎഇയുടെ ലക്ഷ്യം. ഇതിനായി നേരത്തെ ചില പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ ടൂറിസം മേഖല വളരുന്നതോടെ ഹോട്ടലുകൾ, കടകൾ, ഗതാഗതം, വിനോദ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ ആയിരക്കണക്കിന് പുതിയ ജോലി അവസരങ്ങൾ കൂടി നൽകുന്നതായും അറിയിച്ചു. അതിനാൽ പുതുവർഷത്തിൽ ചെറുകിട ബിസിനസ്സുകൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്കും നിലവിലുള്ള ബിസിനസ് വലുതാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സർക്കാർ വിവിധ ഫണ്ടുകളിലൂടെ പണം ഇനി നൽകുമെന്നാണ് അറിയിപ്പ്. 1.4 ബില്യൺ ദിർഹത്തിന്റെ സഹായത്തോടെ 1200-ലധികം കമ്പനികളെ ആണ് ഈ ഫണ്ട് വഴി സഹായിക്കുക. ഇതുവഴി 15,000 പുതിയ ജോലികൾ ഉണ്ടാകുമെന്നും വ്യക്തമാക്കി. കൂടാതെ ഇനി ദുബായിൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പരിശീലനവും അതിനാവശ്യമായ പണവും ലൈസൻസിംഗും നൽകുമെന്നും അറിയിച്ചു. 2033-ഓടെ 27,000 പുതിയ ബിസിനസ്സുകളെ വളർത്താനാണ് നിലവിൽ യുഎഇയിലെ ലക്ഷ്യം. കണക്കുകൾ നോക്കുമ്പോൾ ഏകദേശം 30 ബില്യൺ ദിർഹമാണ് വിവിധ കമ്പനികൾക്കായി ഈ ബാങ്ക് നൽകിയിരിക്കുന്നത്. അതേസമയം ഇത് ഡിജിറ്റൽ സംവിധാനത്തിലൂടെ വളരെ വേഗത്തിൽ ബിസിനസ് ലോണുകൾ ലഭിക്കാനും സഹായിക്കുന്നു. കൂടാതെ യുഎഇയിലെ ശൈത്യകാലം ആഘോഷമാക്കാൻ ദശലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് എത്തുന്നത്. അതിനാൽ നമ്മുടെ ശൈത്യകാലം സംരംഭകത്വമാണ് എന്ന ആശയത്തിൽ പുതിയ സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങളും സർക്കാർ നൽകുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച ടൂറിസം കേന്ദ്രമായി മാറാനുള്ള യുഎഇയുടെ ഈ ലക്ഷ്യത്തിൽ വലിയ അവസരങ്ങളാണ് പ്രവാസികൾക്ക് നൽകുന്നത്. അടുത്ത 5 വർഷത്തിനിടെ യുഎഇയിൽ 10 ലക്ഷം തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്നതായി പഠനം. യുഎഇയുടെ ഡിജിറ്റൽ പരിവർത്തനവും എഐ അധിഷ്ഠിത വളർച്ചയും കാരണമാണ് പുതിയ അവസരങ്ങൾ ഉണ്ടാകുന്നത്. 12.10% വളർച്ചയാണ് യുഎഇയുടെ തൊഴിൽ വിപണിയിൽ ഉണ്ടായിരിക്കുന്നത്. യുഎസ്, യുകെ, ഇന്ത്യ അടക്കമുള്ള തൊഴിൽ വിപണികളെ അപേക്ഷിച്ച് വലിയ മുന്നേറ്റമാണ് ഇത്. വിദ്യാഭ്യാസ കമ്പനിയായ പിയേഴ്സണും എന്റർപ്രൈസ് സോഫ്റ്റ്വെയർ കമ്പനിയായ സർവീസ് നൗവും ചേർന്ന് തയ്യാറാക്കിയ പുതിയ നൈപുണ്യ പ്രവചന റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. യുഎസിൽ തൊഴിൽ വിപണിയുടെ വളർച്ച 2.1 ശതമാനവും യുകെയിൽ 2.8 ശതമാനവും ഇന്ത്യയിൽ 10.6 ശതമാനവുമായിരിക്കും. വൈവിധ്യവൽക്കരണ പദ്ധതികളുള്ള സൗദി അറേബ്യ 11.6% വളരും. ഫിനാൻസ്, ആരോഗ്യ സംരക്ഷണം, ഊർജം, യൂട്ടിലിറ്റീസ് എന്നീ മേഖലകളിലാണ് വലിയ തോതിലുള്ള തൊഴിൽ വർധനവ് പ്രതീക്ഷിക്കുന്നത്. എഐ കാരണം ജോലികൾ നഷ്ടമാകുമെന്ന ആശങ്കയും റിപ്പോർട്ട് തള്ളിക്കളയുന്നു. മനുഷ്യരും എഐയും തമ്മിലുള്ള സഹകരണത്തെ ആശ്രയിച്ചായിരിക്കും എന്നും റിപ്പോർട്ട് പറയുന്നു. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.